ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൊട്ടിയാണ്. അപ്പോൾ രാവിലെയോ രാത്രിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റുമാൽ റൊട്ടിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിതിവിടെ ചിക്കൻ കറിക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബീഫും വെജിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൊട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അത് ഒരു അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറു ചൂട് പാലിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ചൂടുവെള്ളത്തിൽ വേണമെങ്കിലും കുഴച്ചെടുക്കാം. ഞാനിവിടെ പാലാണ് ഉപയോഗിക്കുന്നത്. പാലിലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചൂട് പാൽ ഒഴിച്ചു കൊടുക്കാം. നോക്കി നോക്കിയിട്ട് വേണം പാല് ചേർക്കാനായിട്ട്. പാല് കൂടി പോവരുത്. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ ഈ മാവൊന്ന് ഉണങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. മാവൊന്ന് നല്ലോണം സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചപ്പാത്തി കല്ലിൽ ഇട്ടിട്ടൊന്ന് നീളത്തിൽ ഉരുട്ടിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബോളാക്കി എടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ പീസ് എടുത്തിട്ട് ഒന്ന് ബോളാക്കി എടുക്കാം.
അപ്പോൾ എല്ലാതും ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ ചപ്പാത്തി കല്ലിലൊന്ന് പൊടി വെതറി കൊടുത്തിട്ടുണ്ട്, മൈദപ്പൊടി. ഇനി ഓരോ ബോൾ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒന്നിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ പൊടി വെതറി കൊടുത്തിട്ടുണ്ട് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നും കൂടെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ മേലേക്കൂടെ ഞാൻ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നെയ്യാവണം. അപ്പോൾ അതുപോലെ എല്ലാ ഭാഗത്തും നെയ്യാക്കി കൊടുക്കുക. നെയ്യില്ലെങ്കിൽ ഓയിൽ പുരട്ടി കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടി വെതറി കൊടുക്കുകയാണ്. ഇനി ഞാൻ നേരത്തെ പരത്തി വെച്ച ഷീറ്റ് എടുത്തിട്ട് ഇതിൻ്റെ മേലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഷീറ്റും നല്ല നൈസായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതിവിടെ ഒന്ന് പരത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ചുട്ടെടുക്കാൻ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഷീറ്റ് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു സൈഡ് നല്ലോണം ചൂടായതിന് ശേഷം മാത്രം തിരിച്ചിടുക, അല്ലെങ്കിൽ ഒട്ടിപ്പോവും. അപ്പോൾ ഒരു സൈഡ് നല്ലപോലെ ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വേണം നമ്മൾക്ക് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ സൈഡും കൂടെ ഒന്ന് ആവട്ടെ. അപ്പോൾ നമുക്ക് ഈ സൈഡൊന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ഓയിൽ പുരട്ടിയതിന് ശേഷം രണ്ട് സൈഡൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവാതെ വരും. പിന്നെ അതൊന്ന് വേറിട്ട് കിട്ടുകയും വേണം. അപ്പോൾ ഒന്ന് സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് രണ്ടെണ്ണാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലൊരു കാസറോളിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. നല്ല സോഫ്റ്റായി കിട്ടും ഈ കാസറോളിൽ ഇട്ട് വെച്ചിട്ട് അടച്ച് വെക്കുമ്പോൾ. ചുട്ടെടുക്കുമ്പോഴേ നമ്മൾ കാസറോളിൽ വെച്ച് അടച്ച് വെക്കുക, എന്നാൽ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള rotty റെഡി ആയിട്ടുണ്ട്. rumal rottiയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കറിക്കാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.